Good morning. അപ്പോൾ നമ്മുടെ ഓർക്കിഡിന്റെ ഒരു സീസണാണ് കേട്ടോ നമ്മുടെ ഈ ഒരു മഞ്ഞുകാലം. അതുകൊണ്ട് തന്നെ എല്ലാത്തിനും നിറച്ച് ഫ്ലവറും ബഡൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുതിയ കാറ്റലോഗിലുള്ള ഒരു ഫ്ലവറാണ് നമ്മുടെ ഈ ഒരു ഹിരോഷി. ഇത് ഞാൻ എന്നും നിങ്ങളെ കാണിക്കണം എന്ന് വിചാരിച്ചും. ഈ ഒരു ട്വിസ്റ്റ് വെറൈറ്റി നമ്മുടെ ഈ ഒരു കോമ്പാക്റ്റത്തിലുണ്ട്. എപ്പോഴും എൻക്വയറിയിൽ വരുന്നതാണ് ട്വിസ്റ്റ് വെറൈറ്റീസൊക്കെ കേട്ടോ. അപ്പോൾ ഇത് വിരിഞ്ഞേക്ക് കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതിന്റെ ഒരു പൂക്കൊലയിൽ തന്നെ ഒരു 10-25 പൂമുട്ടുകളും ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഐറി ക്രിംസൺ, ഈ ഒരു ഡാർക്ക് കേട്ടോ, കാണാൻ നല്ല ഭംഗിയുള്ളതാണ്. അതിന്റെ ഉള്ളിൽ തന്നെ ഒരു പേള് മുത്തും. ഇത് നമ്മുടെ ഐറി ക്രിംസൺ ആണ്. ഇതും നമുക്ക് ഇപ്പോൾ ഈ ഒരു കാറ്റലോഗിലുണ്ട്. പിന്നെ നമുക്കുള്ളതാണ് ഈ ഉട്ട്ലോങ്കറിന ഈ ഒരു വെറൈറ്റി. പിന്നെ സോണിയ പർപ്പിള്, സോണിയ വൈറ്റ്, പിന്നെ ഈ ഒരു യെല്ലോ ഷെയ്ഡൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ടവർ സെറ്റ് ചെയ്ത് ഇങ്ങനെ വെച്ചാൽ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ രാവിലത്തെ ഒരു കാഴ്ചയാണത് കേട്ടോ. നല്ല മഞ്ഞും ഒക്കെ ഒരു വെള്ളത്തുള്ളികളും പിന്നെ നമ്മുടെ ഈ ഒരു ഡാൻസിങ്ങുകളൊക്കെ കേട്ടോ. പിന്നെ അതിന്റെ അടുത്ത് തന്നെ വേറൊരു സുന്ദരിയും കൂടി കാണിച്ചു തരാം. നമ്മുടേതാ നിശാഗന്ധി ഇന്ന് വൈകിട്ടാകുമ്പോഴത്തേന് പൂവുണ്ടാവും കേട്ടോ. വിരിയും കേട്ടോ. കുറേ ദിവസമായി ഇതിങ്ങനെ മുട്ട നിൽക്കണം.